തിലോത്തമ്മ 1966 ഡിസംബർ 22-ന് റിലീസ് ചെയ്ത ചിത്രമാണ് തിലോത്തമ്മ. തിരക്കഥയും സംഭാഷണവും വൈക്കം ചന്ദ്രശേഖരൻ നായർ. നിർമ്മാണവും സംവിധാനവും എം കുഞ്ചാക്കോ. ഗാനരചന വയലാർ. സംഗീതം ജി ദേവരാജൻ. ഗായകർ Yesudas, P Leela, P Susheela, S Janaki. ഛായാഗ്രഹണം കൃഷ്ണൻകുട്ടി. അഭിനയിച്ചവരും കഥാപാത്രങ്ങളും: KR Vijaya, Tilottama, Sathyan, Veerendran, Prem Nazir, Jagal Simhan, Sharada, Vimala, Madhu, Usman, Thikkurissy, Adi Ramaswamy, Kottarakkara, Kudlukhan, Adoor Bhasi, Nadaswarakkaran, Shailaja, Ayisha, Philomina, Vasundhara, SP Pillai, തകിൽക്കാരൻ, Manavalan Joseph, ശ്രുതിക്കാരൻ, Jijo Punnoose, Bala Jagalsimhan, OAK Thevar, Raja Manavasimhan. കൂടാതെ തഴക്കര രാജമ്മയും അഭിനയിച്ചു. കഥ: ഗിരിമന്ദിരം മഹാരാജാവായ വീരേന്ദ്രൻ രജപുത്ര വംശജനാണ്. വിമല എന്ന ശൂദ്രകന്യകയെ അയാൾ പല വാഗ്ദാനങ്ങളും നൽകി പ്രാപിച്ചു. എന്നാൽ ആദിരാമസ്വാമിയുടെ മകളായ വിമലയെ അയാൾ സ്വീകരിച്ചില്ല. അച്ഛനെയും ഗർഭിണിയായ വിമലയെയും അയാൾ കൊട്ടാരത്തിൽ നിന്നും അടിച്ചിറക്കി. ആദിരാമസ്വാമി കുലഗുരു കൂടിയാണ്. അയാൾ ഈ അപമാനത്തിന് പരിഹാരം തേടാൻ വീരേന്ദ്ര സിംഹന്റെ ശത്രുവായ മാനസിംഹനെയാണ് സമീപിച്ചത്. കുലഗുരുവിനുണ്ടായ അപമാനം കേട്ട് മാനസിംഹൻ രോഷാകുലനാകുക മാത്രമല്ല, വിമലയുടെ ഗർഭത്തിലുള്ള കുഞ്ഞിനെ ഗിരിമന്ദിരം രാജ്യത്തിന്റെ അനന്തരാവകാശിയാക്കുമെന്നും പ്രതിജ്ഞ ചെയ്തു. വിമല ഒരു പെൺകുഞ്ഞിനെ പ്രസവിച്ചു. കുഞ്ഞിന് തിലോത്തമ എന്ന പേര് നൽകി. മാനസിംഹന്റെ 10 വയസ്സുള്ള മകനുമൊത്താണ് തിലോത്തമ വളരാൻ തുടങ്ങിയത്. മാനസിംഹൻ വിമലയെയും തിലോത്തമയെയും സ്വീകരിക്കണമെന്ന് വീരേന്ദ്രനോട് പറഞ്ഞു. അയാളത് നിരസിച്ചു. മാനസിംഹൻ രഹസ്യമായി വീരേന്ദ്രനെ പിടികൂടി തടവിലാക്കി. തിലോത്തമ പതിവ്രതയായിരുന്നു. അവൾക്കതിൽ വിഷമം തോന്നി. അവൾ വീരേന്ദ്രനെ തുറന്നുവിട്ടു. വിമലയുടെ ഈ പ്രവൃത്തിയിൽ മനസ്സലിവ് തോന്നിയ വീരേന്ദ്രൻ തിലോത്തമയെ മകളായി സ്വീകരിക്കാമെന്നും വിമലയെ കൊട്ടാരം പരിചാരികയാക്കിക്കൊള്ളാമെന്നും വ്യവസ്ഥ പറഞ്ഞു. വിമലയും അത് സമ്മതിച്ചു. വിമലയും കുഞ്ഞും ഗിരിമന്ദിരത്തിലേക്ക് പോയി. തിലോത്തമ യൗവനയുക്തയായി, അതുല്യ സൗന്ദര്യവതി, രാജകന്യക. ഇക്കാലത്താണ് പട്ടാണി രാജാവ് നാട്ടുരാജ്യങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് യുദ്ധ നിപുണയായ തന്റെ മകൾ ആയിഷയെയും പടയെയും കൂട്ടി ഗിരിമന്ദിര പ്രാന്തത്തിലെത്തിയത്. പട്ടാണിപ്പടയെ തുരത്താൻ മാനസിംഹന്റെ പുത്രൻ ജഗൽസിംഹനും പടയോട്ടം തുടങ്ങി. ക്ഷേത്ര ദർശനത്തിന് പോയ തിലോത്തമയെയും തോഴിമാരെയും പട്ടാണികൾ വളഞ്ഞു. ആ സമയം അവിടെ പടയോടൊപ്പം എത്തിയ ജഗൽസിംഹൻ അവളെ രക്ഷിച്ചു. തന്റെ രക്ഷകനോട് തിലോത്തമ്മയ്ക്ക് പ്രണയം തോന്നി. തന്റെ മകളെ രക്ഷിച്ചത് മാനസിംഹന്റെ മകനാണ് എന്ന് വീരേന്ദ്രൻ അറിഞ്ഞു. അയാളിൽ പഴയ വിരോധം ആളിക്കത്തി.
ജഗൽസിംഹൻ തന്റെ പ്രണയിനിയെ കാണാൻ രഹസ്യമായി രാത്രി അന്തഃപുരത്തിലെത്തി. ആ സമയം പരിചാരികയായ വിമല അവിടേക്ക് കടന്നു വന്നു. ജഗൽസിംഹനിൽ നിന്നും തന്റെ മാതാവ് വിമലയാണെന്ന കാര്യം തിലോത്തമ മനസ്സിലാക്കി. വീരേന്ദ്രൻ തിലോത്തമയുടെ വിരലിൽ ജഗൽസിംഹന്റെ മുദ്രമോതിരം കണ്ടു. കോപാകുലനായ അയാൾ ധനുപുരത്തെ രാജാവുമായി തിലോത്തമയുടെ വിവാഹം നിശ്ചയിച്ചു. ഇതറിഞ്ഞ് തിലോത്തമയെ രക്ഷിക്കാൻ പുറപ്പെട്ട ജഗൽസിംഹനെ കുട്ലുഖാന്റെ പുത്രിയും സേനാനായകനും കൂടി പിടിച്ച് തടവിലാക്കി. കുട്ലുഖാന്റെ പുത്രി ആയിഷയ്ക്ക് ജഗൽസിംഹനോട് മോഹമുദിച്ചു. അവൾ വിവാഹ അഭ്യർത്ഥനയുമായി അയാളുടെ അടുത്തെത്തി. പക്ഷേ തന്റെ മനോനില അയാൾ അവളോട് തുറന്നു പറയുകയാണുണ്ടായത്. കാര്യം തിരിച്ചറിഞ്ഞ അവൾ അച്ഛനറിയാതെ ജഗൽസിംഹനെ മോചിപ്പിച്ചു. ധനുപുരം യുവരാജാവുമായുള്ള വിവാഹദിനം ജഗൽസിംഹൻ അവിടെയെത്തി. തിലോത്തമ യുവരാജാവിന്റെ കഴുത്തിലിടാൻ ശ്രമിച്ച വരണമാല്യം ജഗൽസിംഹന്റെ കഴുത്തിൽ വീഴുന്നു. ആ സമയം കുട്ലുഖാന്റെ സൈന്യം ഗിരിമന്ദിരം വളഞ്ഞു കഴിഞ്ഞിരുന്നു. വിവാഹവേദി യുദ്ധക്കളമായി. യുദ്ധത്തിൽ വീരേന്ദ്രൻ കൊല്ലപ്പെട്ടു. ജഗൽസിംഹനെ ദർബാർ ഹാളിൽ ബന്ധനസ്ഥനാക്കി വധശിക്ഷ പ്രഖ്യാപിച്ചു. തിലോത്തമ ഒരു നർത്തകിയായി രംഗപ്രവേശനം നടത്തി കുട്ലുഖാനെ മോഹിപ്പിച്ച് നൃത്തം ചെയ്യിപ്പിച്ചപ്പോൾ വിമലയും തിലോത്തമയും ഒരു കഠാരയുമായി അയാളെ ആക്രമിച്ചു. പക്ഷേ പഠാണികൾ അത് കണ്ടു. കഠാര തട്ടിത്തെറിപ്പിച്ച് അവരെ ബന്ധനത്തിലാക്കി എല്ലാവരെയും വധിക്കുവാനും തീരുമാനിച്ചു. എന്നാൽ അപ്പോഴേക്കും രാജാ മാനസിംഹനും സൈന്യവും അവിടേക്ക് ഇരച്ച് കയറിക്കഴിഞ്ഞിരുന്നു. പഠാണിപ്പടയും രജപുത്ര സൈന്യവുമായി ഘോരയുദ്ധം നടന്നു. രജപുത്രർ വിജയിച്ചു. തിലോത്തമ ജഗൽസിംഹൻ സംയുക്തമായി സ്വന്തം രാജ്യം ഭരിക്കുകയും ചെയ്തു.